നിലമ്പൂരിൽ ആദ്യ സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നു. ഞങ്ങൾ ജയിക്കുമെന്ന് മുന്നണികളും സ്വതന്ത്രനുമടക്കം അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല അഭിപ്രായങ്ങൾ വേണ്ട എന്നുള്ളത് സർവേ നടത്തി പറഞ്ഞിരിക്കുകയാണ് ലോക്പോൾ സർവേ ഏജൻസി. നിലമ്പൂർ ഇത്തവണ യു ഡി എഫിന് സ്വന്തമാകും, അതും ചെറിയ വ്യത്യാസത്തിലല്ല, പതിനൊന്ന് ശതമാനം അഥവാ ഇരുപതിനായിരത്തിനടുത്ത് വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ലോക്പോൾ സർവേ വിജയം പ്രവചിച്ചിരിക്കുന്നത്. പല തെരഞ്ഞെടുപ്പുകളിലും വളരെ ആധികാരികമായി പ്രവചനം നടത്തുന്ന ഒരു ഏജൻസിയാണ് ലോക്പോൾ എന്ന് നമുക്കറിയാം. മിക്കവാറും ഇവരുടെ പ്രവചനം ശരിയാകാറുണ്ട് എന്നതിനപ്പുറം ഇവർ ഒരു പാർട്ടിക്ക് വേണ്ടിയും പക്ഷം പിടിക്കാറില്ല എന്നുള്ളതാണ് ഇവരുടെ ക്രെഡിബിലിറ്റി വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഏജൻസി പറയുന്നതിൽ ശരി ഉണ്ട് എന്നുള്ളതാണ് യു ഡി എഫ് ക്യാമ്പുകൾ ആശ്വസിക്കുന്നതും മറ്റുള്ളവരെ ആശങ്കപ്പെടുത്തുന്നതും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത പി വി അൻവർ ഒരു ചലനവും നിലമ്പൂരിൽ ഉണ്ടാക്കില്ല എന്നുള്ളതാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ നടത്തിയ ഒരുപാട് ചർച്ചകൾ നമ്മൾ ശ്രദ്ധിച്ചതാണ്. ത്രികോണ മത്സരം അവിടെ ഉണ്ടാവില്ല എന്നും അൻവർ ബി ജെ പിക്കും താഴെ പോകും എന്നുള്ളത് തന്നെയാണ് പലരും ചർച്ച ചെയ്തത്. അപ്പോൾ പ്രധാനമായും U D F L D F മുന്നണികളാണ് പോരാട്ടം നടത്തുന്നത്. എങ്കിലും നാല് ശതമാനത്തോളം വോട്ടുകൾ അൻവർ പിടിക്കും എന്ന് പറയുമ്പോൾ ആറായിരത്തിനടുത്ത് വോട്ടുകളാണ്, അല്ല ഒരുപക്ഷെ ആറായിരത്തിന് മുകളിൽ വോട്ടുകളാണ് അൻവർ പിടിക്കാൻ പോകുന്നത്. അതാർക്ക് നഷ്ടപ്പെടും എന്നുള്ളതും ഇതിൽ പറയുന്നുണ്ട്. അൻവർ സി പി എമ്മിനൊപ്പം ഇല്ലാത്തത് മാത്രമല്ല, സി പി എം നേതൃത്വം നൽകുന്ന ഭരണത്തിന്റെ ജീർണത അത് തുറന്നു കാട്ടിയതുമെല്ലാം യു ഡി എഫിന്റെ വിജയത്തിന് കാരണമാവുകയാണ്. അൻവർ പറഞ്ഞത് ശരിയാണെന്നും എന്നാൽ ആ പിണറായിയുടെ കഴിവുകെട്ട ഭരണം ഇല്ലാതാക്കാൻ അൻവറിനാകില്ല എന്നുള്ളതാണ് വസ്തുത. അത് യു ഡി എഫ് മുന്നണിക്ക് മാത്രമേ സംസ്ഥാനത്ത് കഴിയുകയുള്ളൂ എന്നത് മനസ്സിലാക്കുന്നതോടുകൂടിയാണ് ഭരണവിരുദ്ധ വികാര വോട്ടുകൾ യു ഡി എഫിൽ അടിഞ്ഞുകൂടുന്നത്. അൻവറിനോട് വിരോധമുണ്ടായിട്ടല്ല, അൻവറിന് പിണറായിസത്തിനെതിരെ ആകാൻ കഴിയില്ല, അത് അതൊരു വസ്തുതയാണ്. അതാണ് യു ഡി എഫിലേക്ക് വോട്ടുകൾ കേന്ദ്രീകരിക്കുന്നത് എന്നാണ് ഈ ലോക്പോൾ സർവേ ഫലം വ്യക്തമാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആകെ പോൾ ചെയ്യുന്ന വോട്ടുകളുടെ നാൽപ്പത്തിയെട്ട് ശതമാനം യു ഡി എഫിനും മുപ്പത്തിയേഴ് ശതമാനം എൽ ഡി എഫിനും ബി ജെ പിക്ക് അഞ്ച് ശതമാനവും അൻവറിന് നാല് ശതമാനവും വോട്ടുകൾ ലഭിക്കുമെന്നാണ് സർവേ പറയുന്നത്. മറ്റുള്ളവരെല്ലാം ചേർന്ന് ആറ് ശതമാനത്തോളം വോട്ടുകൾ നേടുമെന്നും പറയുന്നു. അതായത് തികച്ചും രാഷ്ട്രീയ സ്വഭാവമുള്ള ഒരു പോരാട്ടത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ ഈ കേരള ഭരണത്തിനെതിരെയുള്ള വിരുദ്ധ വികാരവും മലപ്പുറം ജില്ലയോടുള്ള പരാമർശവും ഒക്കെ ചേർന്നപ്പോൾ എൽ ഡി എഫ് വലിയൊരു പരാജയം ഏറ്റുവാങ്ങുമെന്നാണ് വളരെ വ്യക്തമായി ഈ സർവേ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ ഏകദേശം എഴുപത്തിയേഴ് ശതമാനത്തോളമാണ് വോട്ടുകൾ നിലമ്പൂരിൽ പോൾ ചെയ്യപ്പെട്ടത്. അപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ചില്ലാനം വോട്ടുകളാണ് പോൾ ചെയ്യപ്പെട്ടത്. അത്ര തന്നെ ഇത്തവണയും പോൾ ചെയ്താൽ ഏകദേശം എൺപത്തിനാലായിരത്തോളം വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്ത് എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി പിടിക്കും എന്നുറപ്പിക്കുകയാണ് Lokpoll survey. L D F സ്ഥാനാർത്ഥി എം സ്വരാജ് അങ്ങനെയാണെങ്കിൽ അറുപത്തി അയ്യായിരം വോട്ടുകളിൽ ഒരു ഒതുങ്ങും എന്നുള്ളതും ഈ സർവേ വ്യക്തമാക്കുന്നു. നമുക്കറിയാം, ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണ്. പൊതുവായ ഒരു വികാരവും അതിനൊരു തീരുമാനമുണ്ടാകും ആ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം. ആ മണ്ഡലത്തിലുള്ള പ്രധാന പ്രശ്നങ്ങൾ, അവരുടെ വികാരങ്ങൾ പ്രതിഫലിക്കുന്നതാണ് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആരെന്തു പറഞ്ഞാലും അതിന് ഒരു വലിയ മാറ്റം വരാൻ സാധ്യതയില്ല എന്നുറപ്പിക്കുമ്പോഴാണ് ഈ സർവേ ഫലം വളരെ സാധ്യതയുള്ളത് എന്ന് വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും നിലമ്പൂരിലെ വോട്ടർമാരെ ശരാശരി കണ്ട് എല്ലാ വികാരങ്ങളും കോർത്തിണക്കി ലോക്പോൾ തന്നെയാണ് ആദ്യ സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഏകദേശം നിലമ്പൂരിന്റെ ഇന്നത്തെ സാഹചര്യം എന്നുകൂടി പറയേണ്ടി വരും. നിലമ്പൂരിനൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചിമ ബംഗാളിലെ കാളിഗഞ്ച് മണ്ഡലത്തിലും ഈ സർവേ ഫലം അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അവിടെ അമ്പത്തിരണ്ട് ശതമാനം വോട്ടുകൾ നേടി മമതയുടെ തൃണമൂൽ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് സർവേ പറയുന്നു. പിന്നിൽ മുപ്പത്തിരണ്ട് ശതമാനം നേടുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നും വിലയിരുത്തുന്നു. അതുപോലെ തന്നെ പഞ്ചാബിലെ ലുധിയാന വെസ്റ്റിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിൽ എ എ പിയുടെ സിറ്റിംഗ് സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. അതിൽ കോൺഗ്രസ് നാൽപ്പത് ശതമാനം വോട്ടുകളും എ എ പി മുപ്പത്തിമൂന്ന് ശതമാനം വോട്ടുകളും നേടുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. ഏതായാലും നിലമ്പൂരിൽ എന്ത് സംഭവിക്കുമെന്ന് മാത്രമാണ് ഓരോ മലയാളിക്കും അറിയാനുള്ളത്. കാരണം നിലമ്പൂരിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് ഏകദേശ ഉത്തരം അവർക്ക് നൽകിയിരിക്കുകയാണ് ലോക്പോൾ അവരുടെ ഈ പ്രധാനപ്പെട്ട സർവേ വഴി.